ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന നല്ലൊരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. നമ്മുടെ ഒരു ചെറിയ റെഡ് കളറുള്ള ആ ഒരു പരിപ്പിൻ്റെ കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി കുതിർത്ത് വെച്ചിട്ട് കഴുകി എടുത്തേക്കുന്നതാണ് കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഒരു സബോള, ഒരു മൂന്നാല് തക്കാളി. തക്കാളി ഇച്ചിരി കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് കുക്കറിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം മറ്റേ പരിപ്പിനെ കഴിഞ്ഞും ഭയങ്കര ഇത്തിരി ടേസ്റ്റ് കൂടുതൽ ഈ പരിപ്പിനായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയേക്കുന്നത്. ഇത് നമ്മുടെ മുഖസൗന്ദര്യത്തിനൊക്കെ ആയിട്ട് മുഖത്തൊക്കെ ഇങ്ങനെ ചിലരൊക്കെ പൊടിച്ച് തേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു പരിപ്പാട്ടോ ഇത്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ കപ്പിന് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമുക്കിങ്ങനെ കുറുകി കിട്ടണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ സവോള ചേർത്ത് കൊടുക്കാം. അപ്പം തക്കാളി തക്കാളി ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ്. നമ്മൾ തേങ്ങ അരയ്ക്കാതെ വെക്കുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇനി നമുക്ക് ഇതിൽ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ, നമുക്ക് ഒരുപാട് എരിവൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ കുക്കർ അടച്ച് വെച്ച് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു നാല് വിസിലേ അടുപ്പിക്കുന്നുള്ളൂ കേട്ടോ. അത്രയും വിസിൽ ഇല്ലേലും കുഴപ്പമില്ല, എന്നാലും നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ ഇത്. ഇനി ഇപ്പോൾ ഞാനത് വിസിലൊക്കെ അടിച്ച് അത് മാറ്റി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കടുക് താളിക്കാനായിട്ട് ചെറിയ ഉള്ളി, പിന്നെ നമ്മുടെ പത്തലമുളകും ഒരു രണ്ട് രണ്ട് കറിവേപ്പിലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കുക്കറിലെ ഇതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ആവിയൊക്കെ പോയതിന് ശേഷമാണ് ഞാനിത് തുറന്നെടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിത് തുറന്ന് നോക്കാവേ. എന്നിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വെള്ളം ആ ഒരു ഇതുകൊണ്ട് നല്ലതായിട്ട് കുറുകിയിരിക്കുന്ന ആ ഒരു പരിപാടി. ഇനി നമ്മളിതിലേക്ക് വേറെ വെള്ളം ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ആ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് കൊടുക്കാം കേട്ടോ. ഇതിനായിട്ട് ഞാനൊരു ഉരുളിപ്പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് കടുക്, എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പത്തലമുളകും ഉള്ളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയുടെ റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ അത് നന്നായിട്ട് നമുക്കൊന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ തീ കെടുത്തി കേട്ടോ. നമ്മൾ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും തീ ഓണായിട്ട് ഇരിക്കുകയാണെങ്കിൽ, ഗ്യാസിൽ തീ ഓണായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ പൊടിയൊക്കെ കരിഞ്ഞു പോകും. അതാണ് ഞാൻ ഇതിലേക്കൊരു പൊടി തീ കെടുത്തിയതിന് ശേഷം ഞാൻ ഇതിലേക്കൊരു മുക്കാൽ ടീ മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടി. ഇത് ഇത്രയും മാത്രം മതി, നല്ല ടേസ്റ്റാട്ടോ. വേറെ ഒരു സാധനവും ചേർക്കേണ്ട ആവശ്യത്തിന് എരിവും എല്ലാം ഉണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറാനായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ചൂടിന് തന്നെ അതിൻ്റെ പച്ചമണം മാറി കിട്ടും കേട്ടോ. അതിന് ശേഷം നമ്മുടെ നമ്മുടെ ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ കറിയും കൂടി ഒന്ന് ഒഴിച്ച് അതിലേക്ക് കുറച്ചും കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ കറി ഒന്നുകൂടെ അടുപ്പത്ത് വെച്ച് ചുമ്മാ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതി കുറച്ച് കറി അങ്ങോട്ടിട്ട് ഇളക്കിയെടുത്ത് വീണ്ടും നമ്മുടെ കുക്കറിനകത്തോട്ട് ഒഴിച്ച് കൊടുത്ത് നമ്മളൊന്ന് ഗ്യാസേ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒന്നുകൂടെ എടുക്കുന്നുണ്ടേ. ചോറിനും ചപ്പാത്തിക്കും ഇഡ്ഡലിക്കും ഒക്കെ കൂട്ടാൻ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാം കൂട്ടാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോറിൻ്റെ കൂട്ടത്തിലാണിത് കഴിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാട്ടോ. കഴിഞ്ഞ ദിവസത്തെ മീൻ കറിയുണ്ട്, പിന്നെ ബീട്രൂട്ട് മെഴുക്കുവരട്ടിയുണ്ട്. അപ്പം ഞാൻ ചോറുണ്ണട്ടെ. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്.